എത്ര രൂപ സ്ക്വയർ ഫീറ്റിന് ചാർജ്?
അത് 10 to 12 rupees ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
ആ റേഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ ചൂട് കുറക്കാനും സൗണ്ട് പ്രൂഫിനും അതിലുപരി ഇന്റീരിയറിന്റെ ലൈറ്റിങ്ങിനും വേണ്ടിയിട്ട് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാമെന്നുള്ളതാണ്.
ഉപയോഗിക്കുന്നത്.
ഈ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ കോട്ടയത്ത് നിന്ന് വന്നിരിക്കുന്നത്.
അതെ
കണ്ടില്ലേ, ഇത്ര ചൂടുള്ള ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലാണ് വീടിനെ നമ്മളൊരു ഓവനാക്കി മാറ്റുന്നത്. കൂൾ ഷീറ്റിന്റെ സൗണ്ട് പ്രൂഫാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇതാ 3 ഷീറ്റുകൾ, ട്രഫോൾ ഷീറ്റ്, ഒറ്റ നോട്ടത്തിൽ ട്രഫോൾഡ് തന്നെ. ഇത് അതായത് വെറും 70 രൂപക്കാണ് ഈ കാണുന്ന കൂൾ റൂഫ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ അല്ലാതെ ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും? വീടിനകത്ത് വേറൊരു സീലിംഗ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇത് കൊടുത്തു കഴിഞ്ഞാൽ വാളിൽ ക്ലാഡ് ചെയ്യാം, അതുപോലെ പാർട്ടീഷനും ക്ലാഡ് ചെയ്യാം, നല്ല ഇന്റീരിയർ ലുക്ക് കിട്ടുകയും ചെയ്യും.
അതെ, തീർച്ചയായും. ആ
ഇതിനകത്ത് ശബ്ദം ഓ വുഡൻ ഷെയ്ഡിന് കൊടുക്കാൻ പറ്റുമോ?
പറ്റും. Wooden shade with cool roof 70 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
70 രൂപക്കാണ് തരാൻ പോകുന്നത്. നിങ്ങളുടെ വീടുകൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് റൂഫിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏത് മോഡലിലും ഏത് കളറിലും അടിക്കാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഏറ്റവും ചിലവ് ചുരുക്കി നിങ്ങളുടെ വീടുകളിൽ തണുപ്പിക്കാൻ പറ്റുന്ന മെറ്റീരിയലുകൾ അല്ലേ? ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിൽ ചൂടുകാലമായാൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെ. വീടാണെങ്കിലും ഓഫീസാണെങ്കിലും റൂഫിംഗ് ഷീറ്റുകൾ ഉപയോഗിച്ച ഏരിയകളിലെല്ലാം തലവേദന എടുക്കുന്ന ചൂട് തന്നെ. നമ്മൾ ഏകദേശം 2 വർഷം മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു ഷീറ്റായിരുന്നു XLP ഷീറ്റും അതുപോലെ തന്നെ പഫ് പാനലുകളും. എന്നാൽ ഇതാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വളരെ ചെലവ് ചുരുക്കി XLP ഷീറ്റും പഫ് പാനലും ഒന്നുമില്ലാതെ കൂൾ റൂഫ് വന്നിരിക്കുകയാണ്. കൂളിംഗ് ആയിട്ടുള്ള റൂഫ്, AC ഇല്ലെങ്കിലും വീട് തണുപ്പിക്കാമെന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിട്ടുള്ള റൂഫിംഗ് ഷീറ്റ്. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് മെറ്റീരിയൽ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. DECOART DESIGN-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കൂടെ സലീം ആലുക്കൽ. നമ്മളിതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ പാലയിലാണ്. Mamparampil Group വർഷങ്ങളായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതിൻ്റെ ഷഗാ സാറാണ് കൂടെ ഉള്ളത്. ബെസ്റ്റ് റൂഫിൻ്റെ അല്ലേ?
Best roof, best roof.
Best റൂഫിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കാരണം ഇന്ന് ആളുകൾ ചൂട് കൊണ്ട് പൊറുതി മുട്ടുക, അതിനുള്ള സൊല്യൂഷനാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായ ഒരു പ്രൊഡക്റ്റ് ഏറ്റവും ചെലവ് ചുരുക്കി ക്വാളിറ്റിയിൽ ചെയ്തു കൊടുക്കുന്നു.
അതെ. ചൂട് തന്നെയല്ല, മഴയത്തുള്ള സൗണ്ടും ഇതിനെ കൊണ്ട് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ, രണ്ട് സൊല്യൂഷനാണ്. ചൂടല്ല നമ്മളെ പ്രശ്നം, ശബ്ദം മഴക്കാലത്താണെങ്കിൽ രണ്ടും പ്രശ്നം തന്നെയാണ്.
അതെ.
അതിനുള്ള സൊല്യൂഷൻ. ഇനി ഞാൻ ചോദിക്കട്ടെ, എത്ര വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്?
ഞങ്ങൾ ബിസിനസ് മേഖലയിലെന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ ജോസ് മാമ്പ്രമ്പിൽ എന്നാണ് പേര്.
ആഹാ,
പുള്ളി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, BCom പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 1969 ലൈസൻസ് എടുത്ത് തുടങ്ങിയതാണ്.
ആ
റബ്ബർ ട്രേഡിങ്ങിലാണ് ബിസിനസ് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത് 1969 തുടങ്ങി.
ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞ് പുള്ളി പയ്യെ ഇൻഡസ്ട്രീസിലേക്കും പ്രോസസ്സിങ്, റബ്ബറിൻ്റെ എല്ലാ ഇതിലും വന്നു. പിന്നെ അതിൽ നിന്ന് പിന്നെ പ്ലാസ്റ്റിക്കിൽ ഡീവിയേഷൻ, അങ്ങനെ ഒരു ഡീവിയേഷൻ വന്ന് അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് ഡൈവേഴ്സിഫൈ ചെയ്ത് വന്നതാണ് റൂഫിങ്ങിൻ്റെ ബിസിനസ്, ഞങ്ങളുടെ ഹോണ്ടയുടെ ഒരു ഡീലർഷിപ്പ് ബിസിനസ്.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ,
ഇപ്പോൾ ഈ റൂഫിങ്ങിൻ്റെ ബിസിനസ് ഞങ്ങൾ തുടങ്ങിയിട്ട് 10 ഇയേഴ്സിന് മീതെയായി.
മീതെയായി. ഓക്കെ, അതിലേറ്റവും വലിയ അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ബെസ്റ്റ് റൂഫിൻ്റെ cool roofing sheet അല്ലേ?
cool, Yes yes, cool.
Cool roofing sheet നമുക്കിവിടെ കാണാൻ പറ്റും. cool roofing sheet ഇത് AC-ക്ക് പകരമാവും ഈ cool roofing sheet എന്ന് പറഞ്ഞാൽ അതിൽ എത്രത്തോളം ശരിയുണ്ട്?
ഈ AC-ക്ക് പകരം തന്നെയല്ല, AC-ക്ക് പകരമെന്നല്ല, നമ്മൾ എപ്പോഴും പറയുന്ന ഒരു തണൽ മരത്തിൻ്റെ അടിയിലിരിക്കുന്ന ഒരു എഫക്റ്റാണ് ഇത് കിട്ടുന്നത്.
ആ എഫക്റ്റ് അല്ലേ?
നമ്മുടെ റൂഫിങ്ങിൽ ഏറ്റവും വില കുറച്ച് അല്ലെങ്കിൽ ചീപ്പസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന മെത്തേഡാണ് metal roofing.
Metal roofing, metal roofing, okay.
അതിൽ തന്നെ ഒരു പുതിയൊരു പ്രോഡക്റ്റാണ് വന്നേക്കുന്നത്, കൂൾ റൂഫ് എന്ന് പറഞ്ഞ്.
Full roof അല്ലേ?
അത് അഫോർഡബിൾ ആണ്, സാധാരണക്കാർക്കുള്ള പ്രോഡക്റ്റാണ്. ഇതിന് വേറെ പ്രോഡക്റ്റ് ഒക്കെ ഉണ്ട്, ഇതിലും കോസ്റ്റ്ലി ആയിട്ട് PU puff roofing sheet ഒക്കെ ഉണ്ട്.
അതെ, നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്തതായിരുന്നു പഫ് പാനലും അതുപോലെ തന്നെ XLP ഷീറ്റും.
യെസ്,
എന്നാൽ ഇതിന് രണ്ടിനും ഇടയ്ക്ക് വരുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയണം അതാണ്.
ഇടയ്ക്ക് വരുന്നത് കോമൺ മാനിന് വേണ്ടിയ പ്രോഡക്റ്റാണ്. ഇപ്പോൾ വലിയ ഗോഡൗൺ, മറ്റേ സാൻഡ്വിച്ച് ഷീറ്റ് അല്ലെങ്കിൽ പഫ് ഷീറ്റ് നമ്മൾ ചെയ്യുമ്പോൾ അത് വളരെ എക്സ്പെൻസീവ് ആണ്, പോക്കറ്റ് കാലിയാവും.
പോക്കറ്റ് കാലിയാവും. പക്ഷേ ഇവിടെ ആ പ്രശ്നം വരുന്നില്ല.
ഇവിടെ ആ പ്രശ്നം വരുന്നില്ല.
ഓക്കെ, നമുക്ക് കാണാൻ പറ്റും ഇതാണ് ആ പ്രോഡക്റ്റ് അല്ലേ? ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു അലൂമിനിയം ഷീറ്റിൻ്റെ അതേ ഒരു ഫീല്. ആക്ച്വലി ഇത് രണ്ട് ഷീറ്റാണ് വരുന്നത്. അതായത് ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് മെറ്റൽ പോർഷൻ, ഇതാകുമ്പോൾ XLP അല്ലേ?
XLP
ഇതിനൊന്ന് അടിച്ചു നോക്കട്ടെ. ആദ്യം തന്നെ ഒരാൾ ചോദിക്കൂ എന്താണ് ഇതിൻ്റെ ഡിഫറൻസ്? ഇതാ ശബ്ദം തന്നെയാണ് ഒന്നാമത്തെ ഡിഫറൻസ്. പിന്നെ ഇതിനകത്ത് വരുന്ന ചൂട് നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യണം. നമ്മളിവിടെ വന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ചെക്ക് ചെയ്യാനായിട്ടാ. ഓക്കെ, ആ
ചൂട് ചെക്ക് ചെയ്യണം, അതേപോലെ ശബ്ദവും ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തോടെ, ചലഞ്ച് ചെയ്യണം.
അതെ അതെ, ഉറപ്പായിട്ടും നിങ്ങളെ ചലഞ്ച് ചെയ്തോ? ആ,
ഓക്കെ, ഇനി ഇതിനകത്ത് നമുക്ക് ഉണ്ടാകുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം ആദ്യം തന്നെ ചോദിക്കാം. ഇതിന് നമ്മൾ വിലക്കുറവാണ് വിലക്കുറവാണെന്ന് പറയും. എങ്ങനെയാണ് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്?
ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മളൊരു ഒരു നോർമൽ റൂഫിംഗ് ഷീറ്റ് എടുത്താൽ ഭയങ്കര ചൂടും ഒച്ചയൊക്കെയാണ്.
അതെ അതെ
പിന്നെ ഒരു നെക്സ്റ്റ് ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ സാൻഡ്വിച്ച് ഷീറ്റാണ്.
അതെ അതെ, അത്യാവശ്യം തിക്നെസ്
Sandwich puff sandwich, puff sandwich വരുമ്പോഴത്തേക്ക് അതിന് എങ്ങനെ പോയാലും ഒരു 140 രൂപ വരും സ്ക്വയർ ഫീറ്റിന്.
സ്ക്വയർ ഫീറ്റിന്. അതെ,
സോ ട്രാൻസ്പോർട്ടേഷനൊക്കെ എക്സ്ട്രാ വരും, 140 രൂപ വരും. അപ്പോൾ ആ 140 രൂപയുടെ നേരെ പകുതി റേറ്റേ വരുള്ളൂ ഇങ്ങനെയൊരു തെർമൽ ഇൻസുലേറ്റഡ് റൂഫിംഗ് ഷീറ്റ് വരുവാണ്, കൂൾ റൂഫ്.
പകുതി മതി ഈ ഒരു ഷീറ്റിന് അല്ലേ? ഓക്കെ, ആക്ച്വലി അതിൻ്റെ കറക്റ്റ് പേര് അതാണ് അല്ലേ?
ഇത് XLP മെറ്റീരിയലാണ്. XLP എന്ന് പറഞ്ഞാൽ ക്രോസ് ലിങ്ക്ഡ് പോളി എത്തിലീൻ ആണ്.
ഓക്കെ,
ഇത് രണ്ട് മോഡലുണ്ട്, മെറ്റ്പെറ്റും ഉണ്ട്, അലുപെറ്റും ഉണ്ട്. ഇത് അലുപെറ്റ്, ഇതിൻ്റെ കൂടിയ അലുമിനിയം ബേസ് വെച്ച് ചെയ്തേക്കുന്നതാണ്.
അതെ അതെ, ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്.
അതെ, ഇത് ചെയ്ത് വരുന്നത് നമ്മൾ JSWൻ്റെ റൂഫിംഗ് ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അതായത് നിങ്ങൾക്ക് റൂഫിംഗ് ഷീറ്റിലാണ്. ഓക്കെ, ഇതായത് രണ്ട് മെറ്റീരിയലിനെ ഒരുമിച്ച് കൂട്ടിയാണ് ബെസ്റ്റ് റൂഫ്. അതാണ് ഈ ഒരു പ്രോഡക്റ്റ്.
അതെ,
ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വീടുകളിൽ ഉണ്ടാകുന്ന ഒരു ഏരിയെങ്കിലും റൂഫിംഗ് ഷീറ്റ് കൊടുത്ത ആളുകളായിരിക്കും ഒരു 90% അല്ലേ? ഒരു ഓപ്പൺ ടെറസെങ്കിലും അല്ലെങ്കിൽ ഒരു ഷെയ്ഡെങ്കിലും ഒരു സൺഷെയ്ഡെങ്കിലും അതിനകത്ത് മഴക്കാലത്തുണ്ടാകുന്ന ശബ്ദം ചില ആൾക്കാർ വാട്ടർ ടാങ്കിൽ നിന്ന് മോട്ടർ നിറഞ്ഞു ഒഴുകുന്നത് അറിയാൻ വേണ്ടിയിട്ട് റൂഫ് ഷീറ്റിലേക്ക് കൊടുക്കാറുണ്ട്.
അറിയാൻ വേണ്ടി ഷീറ്റ് ഇടും. അതെ അതെ,
അപ്പോൾ അത്രയ്ക്ക് ശബ്ദമുള്ള ഒരു സംഭവത്തിനെയാണ് നമ്മൾ ഇതാ സൈലൻ്റ് ആക്കി മാറ്റുന്നത്.
സൈലന്റ്. അതെ,
അപ്പോൾ വലിയൊരു കാര്യമല്ലേ. അതുപോലെ ചൂട്, ഇന്നത്തെ കാലത്ത് AC എല്ലാവർക്കും വെക്കാൻ പറ്റിക്കോളണമെന്നില്ല. വെച്ചാൽ തന്നെ കറണ്ട് ബില്ല് ഭയങ്കര തന്നെ.
കറണ്ട് ബില്ല്
ഇതിന് ആ പ്രശ്നം വരുന്നില്ല. നമ്മൾ ആ റൂഫ് കവർ ചെയ്തു. നമുക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് കാണിച്ചാലോ?
കാണിക്കാം.
ഈ പ്രോഡക്റ്റിൻ്റെ ഒരു 2 type.
ഇത് രണ്ട് ടൈപ്പാണ് വരുന്നത്.
Okay,
ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ JSWൻ്റെ, ഞങ്ങൾ എപ്പോഴും Mamparampil Group എന്ന് പറഞ്ഞാൽ തന്നെ ക്വാളിറ്റിയാണ് ഞങ്ങളുടെ ഏറ്റവും motto, qualities are motto.
keep okay okay.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ JSWൻ്റെ AEZ 150 എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടിയ ഗ്രേഡ് ഷീറ്റാണ് JSWൻ്റെ തന്നെ.
ഈ ഓക്കെ, അതെ.
ഈ ഷീറ്റ് ഇതാണ് നോർമൽ ഷീറ്റ്. ഈ നോർമൽ ഷീറ്റ് നമ്മളിപ്പോൾ തട്ടി നോക്കിയാലും സൗണ്ടൊക്കെ കേൾക്കാം.
ഇത് തന്നെയാണ് നിങ്ങളെ വീട്ടിൽ ഇത്രയും കാലം കേട്ടുകൊണ്ടിരുന്ന സൗണ്ട് അല്ലേ? ഇതിനെയാണ് നമ്മൾ അങ്ങോട്ട് മാറ്റുന്നത്.
അതെ, ഇത് 0.35 തിക്നെസ്സിൽ ഉള്ള JSW ആണ്. AZ 150 aluminium coating കൊടുക്കുന്നത് 150 GSM ഷീറ്റാണ്.
ആഹാ, 150. Okay okay.
ആ Same ഇതിൽ നമ്മൾ 6 mm എന്ന് പറഞ്ഞ പഫാണ്.
Sheet
ഇതാണ് സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നത്, 6 mm.
6 mm ആണ്. ഇതിൻ്റെ അഡീഷണൽ തിക്നെസ് ആണ് 6 mm.
ഇത് അതെ, ഈ 0.35 ഷീറ്റിൽ 6 mm പഫ് ഒരു ഹോട്ട് പ്രോസസ്സ് വഴി ഞങ്ങൾ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
ആ, ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ കാണുന്നത് അല്ലേ?
അതെ.
ഓക്കെ. എന്നിട്ട് അതിൻ്റെ ഓരോ കെർവും ഇതിനകത്ത് കാണുന്നുണ്ട്.
ഇത് രണ്ട് പാറ്റേൺ ഉണ്ട്. അതായത് ഇത് റിബ്ഡ് പ്രൊഫൈൽ എന്ന് പറയും, ഇത് സീലിംഗ് പ്രൊഫൈൽ എന്ന് പറയും.
റിബാണ്. ഓക്കെ.
ഇത് യൂസ് ചെയ്താൽ റൂഫിംഗ് ഷീറ്റ് ആണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുകയില്ല.
ആഹാ, റൂഫിംഗ് ഷീറ്റ്. അതെ, വീടിനകത്ത് വേറൊരു സീലിംഗ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല ഇത് കൊടുത്തു കഴിഞ്ഞാൽ.
അതെ, നമ്മളിപ്പം സാധാ ഒരു റൂഫിംഗ് ഷീറ്റ് ഇട്ടിട്ട് സീലിംഗ് ചെയ്യുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സീലിംഗിന് സ്ക്വയർ ഫീറ്റിന് 75 രൂപ വരും.
അതാണ് ഈ കാണുന്നത്. ആ ആഹാ,
ഇപ്പം ഈ പ്രോഡക്റ്റ് ആകുമ്പോൾ മൊത്തത്തിൽ ആ കോസ്റ്റേ വരുന്നുള്ളൂ.
കോസ്റ്റ് വരുന്നുള്ളൂ. ചെറിയ പൈസക്ക് വീടിനകത്ത് അടിപൊളി ഒരു സീലിംഗ് ആയി. അതാണ് ഈ പ്രോഡക്റ്റ്. ഈ ചൂട് കാലത്ത് കോട്ടയത്തെ ഏറ്റവും തണുപ്പുള്ള സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ? റൂഫിങ്ങിൽ മൊത്തം കൂൾ ഷീറ്റ്. പക്ഷെ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, സൈഡ് വാളിലൂടെ ചൂട് വരില്ല, അതിന് വല്ല സൊല്യൂഷൻ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
സൈഡ് വോളും എപ്പോഴും നമ്മൾ സീൽ ചെയ്യുമ്പം ടോപ്പ് സീൽ ചെയ്യുന്ന പോലെ തന്നെ സൈഡും ഇമ്പോർട്ടൻ്റ് ആണ്.
ആഹാ,
സൈഡ് വോളും ചൂടാവും.
ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതെ.
അപ്പോൾ സൈഡ് നമുക്ക് മറയ്ക്കാൻ തന്നെ നമുക്ക് ക്ലാഡിംഗ് ഷീറ്റ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
ആഹാ, ഓഹോ, ഇതാണ് ഐറ്റം ക്ലാഡിങ് ഷീറ്റ് അല്ലേ?
ഇതാണ് ക്ലാഡിംഗ് ഷീറ്റ്. ഇത് പല നമുക്ക് കളേഴ്സ് പല ഇത് ഇപ്പൊ ടീക്ക് വുഡ് ഫിനിഷ് ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് സംഭവമാണ്. തേക്കിന്റെ അതേ ഡിസൈനിലുള്ള ഇതാണ് ഇതും.
ആഹാ, നമ്മളെ ലൂവേഴ്സ് തന്നെയാണല്ലോ അത് അല്ലേ? ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് WPC ഒക്കെ ഇത് ചെയ്യാൻ ഇന്റീരിയർ വർക്ക്സിനൊക്കെ പോകുന്ന സാധനമാണ് ഇത്.
മാർക്കറ്റിലുണ്ട്. അതെ,
ഈ ഒരു ടീക്ക് വുഡ് ഫിനിഷിലുള്ള സാധനവും നമുക്ക് കൂൾ റൂഫ് ചെയ്യാൻ പറ്റും.
ഫുൾ റൂഫ് ചെയ്യാൻ പറ്റുമോ?
കൂൾ റൂഫ് ചെയ്യാൻ പറ്റും,
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് പോക്കറ്റ് കാലിയാതെ തന്നെ ചെയ്യാം അല്ലേ?
ചെയ്യാം തീർച്ചയായും.
വാളിൽ ക്ലാഡ് ചെയ്യാം, അതുപോലെ പാർട്ടീഷനും ക്ലാഡ് ചെയ്യാം, നല്ല ഇൻറ്റീരിയർ ലുക്ക് കിട്ടുകയും ചെയ്യും. ഇതിനകത്ത് ശബ്ദം, ഓ നോർമൽ WPCയുടെ അതേ ശബ്ദം അല്ലേ? അത് size ആണെങ്കിൽ ഇത് എത്ര സൈസിലാണ് വരുന്നത്?
WP
വിടുത്ത്
വിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് 46 ഇഞ്ചാണ്. ഇത് വിട്ട് കൂടുതലുള്ള ഷീറ്റാണ്, എക്സ്ട്രാ വൈഡ് ആണ്.
ഷീറ്റാണ് അല്ലേ?
അപ്പം 46 ഇഞ്ചോളം നമുക്ക് കിട്ടും.
ഓക്കെ ഓക്കെ,
സൈഡൊക്കെ മറയ്ക്കാനാണെങ്കിൽ നമുക്ക് കൂടുതൽ മറ്റേ സാധാ ട്രഫോർട്ട് ഷീറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് ലാഭകരമാണ്.
ലാഭകരമാണ് അല്ലേ? വേറെ ഒരു പെയിന്റ് അടിക്കേണ്ട ആവശ്യമില്ല,
എണ്ണം കുറവ് മതി, പെയിന്റ് അല്ല, എണ്ണം കുറവ് മതി. വിട്ട് കൂടുതലാണ്.
കൂടുതൽ
സാധാ ട്രഫോർട്ട് ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 46 ഇഞ്ച് കിട്ടുമല്ല.
കിട്ടില്ല. ഓക്കെ, ആഹാ, കുറവ് മതി.
ഇതിന് 46 ഇഞ്ച് ഉള്ളതുകൊണ്ട് ഷീറ്റിൻ്റെ എണ്ണം കുറവ് മതിയാവും.
ഞാൻ കാണുന്ന അഡ്വാൻറ്റേജ് അതൊന്നുമല്ല, നമ്മൾ സാധാരണ രീതിയിൽ ലൂവേഴ്സ് വാങ്ങുകയാണെങ്കിൽ അത് 6 ഇഞ്ച് അല്ലെങ്കിൽ 12 ഇഞ്ചേ കിട്ടുള്ളൂ. അതിനാണെങ്കിൽ വലിയ റേറ്റും ഉണ്ടാവും.
റേറ്റ്
പക്ഷേ ഇതിനകത്ത് ചെറിയ പൈസയിൽ നമുക്ക് ആ ഒരു ഫീല് കിട്ടും.
അതെ അതെ.
അതാണിത്. ഇനി നിങ്ങളുടെ ഓഫീസ് ഷെഡുകൾ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഈ കാണുന്ന മെറ്റീരിയൽ ഇനി കാണും നിങ്ങൾ. അതാണ് ഈ കാണുന്ന മെറ്റീരിയൽ. ഇങ്ങനെ വരുമ്പോൾ നമ്മളെ വ്യൂവേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുക അതിൻ്റെ വില ഒന്ന് പറയണമെന്ന്. വില പറയാൻ പറ്റില്ലേ?
വില എന്ന് പറഞ്ഞാൽ സാധാ റൂഫിംഗ് ഷീറ്റിൻ്റെ അതേ വില, അതേ വില
അതേ വില. എത്രയാണത്? 70 രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുക്കാൻ പറ്റുമോ?
70 രൂപ സ്ക്വയർ ഫീറ്റിന് കൊടുക്കാൻ പറ്റും.
ഈ വുഡൻ ഷെയ്ഡിന് കൊടുക്കാൻ പറ്റുമോ?
Wooden shade with cool roof 70 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
70 രൂപക്കാണ് തരാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ മൊത്തം ഇവിടെ തന്നെയാണോ?
അതെ അതെ, ഇവിടെ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ മൊത്തം.
നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്?
അതെ അതെ.
ഡയറക്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലും കൂടെ ആണ് കേട്ടോ. അതാ വിശാലമായ പ്രൊഡക്ഷൻ ഏരിയ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
ഇവിടെ ഒരുപാട് മെറ്റീരിയൽ കാണുന്നു. ഇതെന്താ ഐറ്റം? പുതിയൊരു ഐറ്റം ആണെന്ന് തോന്നുന്നല്ലോ.
ഇതൊക്കെ ആക്ച്വലി ഇത് കമ്പനിയിൽ നിന്ന് JSWൻ്റെ മെറ്റീരിയലാണ്. ഞങ്ങൾ JSWൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്.
ആഹാ,
അപ്പോൾ JSW steel AZ 150 എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്.
ആ ആ ഓക്കെ,
ഈ AZ 150 എന്ന് പറയുന്നത് എപ്പോഴും എല്ലാവരും ചോദിക്കും, ഈ ഷീറ്റിൻ്റെ ക്വാളിറ്റി ചോദിക്കും.
ആ ആഹാ
ഒരു ഷീറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ തിക്നെസ്സിലല്ല, അതിൻ്റെ കണ്ടൻ്റാണ്.
ആഹാ, കണ്ടന്റിലാണ് അല്ലേ?
GSM എന്ന് പറഞ്ഞാൽ ഗ്രാംസ് പെർ സ്ക്വയർ മീറ്റർ ആണ്. ഇതെല്ലാം ഗാൽവാനിക് ഷീറ്റാണ്. ഈ AZ എന്ന് പറയുന്ന അലൂസിങ്ക് 150 എന്ന് പറയുന്ന 150 ഗ്രാംസ് ഒരു സ്ക്വയർ മീറ്റർ നമ്മളത് ഷീറ്റ് വെട്ടിയെടുത്താൽ നമുക്ക് കിട്ടും.
കിട്ടും.
എപ്പോഴും ഒരു ഷീറ്റിൻ്റെ ക്വാളിറ്റി നമ്മൾ GSM വെച്ചാണ് നോക്കേണ്ടത്.
GSM ആണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് ചോദിച്ചുകൊണ്ടെങ്കിൽ ഇവിടെയൊക്കെ പല കളറിൽ കാണുന്നു, ഇതെല്ലാം നമ്മളെ ലാമിനേറ്റ്സിനെ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു, പക്ഷേ ഇതെല്ലാം റൂഫിംഗ് ഷീറ്റ് ആയിരിക്കും.
ഇതെല്ലാം റൂഫിംഗ് ഷീറ്റ്. ഇത് കോയിലായിട്ടാണ് വരുന്നത്.
അതെ, ഓക്കെ, പല കളറിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം റൂഫിംഗ് ഷീറ്റാണ്.
നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും അടിച്ചു തരും അല്ലേ?
അത് റിങ്കിൾ ഫിനിഷാണ്. അതെ അതെ അതെ
ഏത് കളറിൽ വേണമെങ്കിലും അടിച്ചു തരും. അപ്പോൾ ഈ ഒരു കാണുന്ന മെറൂണൊക്കെ വളരെ അടിപൊളിയാണല്ലോ. അതുപോലെ ഓക്കെ, ഇത് സ്പെഷ്യൽ ആണല്ലോ.
അതെ അതെ, അത് മെറൂൺ കളറാണ്. ഇത് ഇത് റിങ്കിൾ ഗ്രേ റിങ്കിൾ ഫിനിഷാണ്.
ഇത് മാറ്റാണ്,
ഇത് ഈ സാധനം മാറ്റ് അല്ല, റിങ്കിൾ ആണ്.
റിങ്കിൾ ഫിനിഷ് ആണല്ലേ, റിങ്കിൾ ആണല്ലേ.
മാറ്റിനും കൂടിയത്.
ഓക്കെ ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഫീലും കിട്ടുന്നുണ്ട്, ഫീലും കിട്ടുന്നുണ്ട്.
ഇതൊരു ഗ്രിപ്പ് മാതിരിയുള്ള ഇത് നമുക്ക് ഫീലും കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് ഗ്രേയിലും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ബ്ലാക്കിലും ചെയ്യുന്നുണ്ട്. ഈ റിങ്കിൾ ഫിനിഷിൽ
ഓക്കെ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് റൂഫിംഗ് ഷീറ്റ് മാത്രം മതിയെങ്കിൽ അത് എത്ര മീറ്റർ വരെ നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും?
നമുക്ക് എത്ര മീറ്റർ വേണമെങ്കിലും ലെങ്ത്തിലും അടിക്കാം.
അടിക്കാം.
പക്ഷേ ട്രാൻസ്പോർട്ടേഷനാണ് ഇതിൻ്റെ അകത്തൊരു ഡിഫിക്കൽറ്റി.
വില്ലൻ അല്ലേ?
അതെ അതെ,
എത്ര മീറ്റർ നമ്മളൊരു വലിയ കണ്ടെയ്നർ ലോറി അല്ലെങ്കിൽ ഒരു എത്ര വരെ കൊടുക്കാം?
നമ്മളിപ്പം നോർമലി നമ്മുടെ ഈ മാർക്കറ്റിലൊക്കെ മാക്സിമം 30 33 വരെയാണ് ഞങ്ങളിവിടെ അടിച്ചു കൊടുത്തേക്കുന്നത്.
33 വരെ
അതിലും കൂടുതൽ ട്രാൻസ്പോർട്ട് ചെയ്യാൻ, കൈകാര്യം ചെയ്യാൻ നമുക്ക് അതുപോലെയുള്ള വണ്ടികൾ വേണ്ടി വരും.
അവൈലബിൾ അല്ല.
അതെ, വണ്ടികൾ ചിലപ്പോൾ അവൈലബിൾ ആണെങ്കിലും ഒരു വീട്ടിലേക്ക് കയറുന്നിടത്ത് ചിലപ്പം ഡിഫിക്കൽട്ടീസ് കാണും.
നമ്മളെ റോഡ് ഓക്കെ അല്ല. ആ യെസ്, അതൊക്കെ ഒരു പ്രശ്നമാണ്. നിങ്ങളുടെ വീടുകൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് റൂഫിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏത് മോഡലിലും ഏത് കളറിലും അടിക്കാൻ പറ്റും.
അതെ അതെ, അടിക്കാൻ പറ്റും.
പക്ഷേ ഈ കാണുന്ന ഐറ്റം ഇതൊക്കെയാണ് നമുക്ക് ഇനി പറയാനുള്ളത്. ഈ ഒരു കാണുന്ന വുഡൻ ഐറ്റം എനിക്ക് മനസ്സിലായി, നമ്മളിപ്പോൾ പറഞ്ഞ ടീക്ക് വുഡ് ഫിനിഷാണ്.
ടീക്ക് വുഡ്. ഇത് മാറ്റാണ്, മാറ്റ് ഫിനിഷാണ്. നമ്മൾ റിങ്കിൾ, ഇപ്പോൾ റിങ്കിളിൻ്റെയും മാറ്റിൻ്റെയും ഡിഫറൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് റിങ്കിൾ
ഓക്കെ, ഇത് ആഹാ, ഇത് റിങ്കിളാണ് അല്ലേ? ഇതാണ് മാറ്റ്, ആ ഒരു ഡിഫറൻസ് ഉണ്ട്.
മാറ്റ്, അതെ ഡിഫറൻസ്.
അപ്പോൾ ഇത് വാൾ ക്ലാഡിങ്ങിനായിട്ടാണ് ചെയ്യുന്നത്, കൂടുതൽ ചെയ്യുന്നത്.
അതെ അതെ, വാൾ ക്ലാഡിങ്ങിനാണ് കൂടുതൽ.
ഇനിയാണ് നമ്മൾ പറയാൻ പോകുന്നത് ആ വീട് തണുപ്പിക്കാനുള്ള കുറച്ച് സൂത്രങ്ങൾ ഇതാ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ മെറ്റീരിയലുകളാണെങ്കിൽ കൂടി അപ്ഡേഷൻ വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ക്വാളിറ്റിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇത് ബബിൾസ് ആണ് വരുന്നത് അല്ലേ?
ഇത് ബബിൾ ഇൻസുലേഷൻ എന്ന് പറയും. ഇതാണ് ഏറ്റവും നമുക്ക് ചീപ്പറായിട്ട് കിട്ടുന്ന ഇൻസുലേഷൻ മെറ്റീരിയൽ.
ആഹാ,
ഒരു തെർമൽ ഇൻസുലേഷനിൽ ഏറ്റവും ചീപ്പറായിട്ട് കിട്ടുന്നത്.
ഓക്കെ, ഇത് കൊടുക്കാം. അതായത് നമ്മൾ വലിയൊരു ഗോഡൗൺ അല്ലെങ്കിൽ ഓഫീസുകളൊക്കെ അത് മാത്രം മതി എങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോയിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ചൂട് കുറക്കാൻ പറ്റും.
അതെ, ഇത് ഏറ്റവും ചീപ്പസ്റ്റ് പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് ഈ ഫാമുകൾ, കോഴി ഫാം, അങ്ങനത്തെ ഫാമുകളൊക്കെ ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ ഹാ,
ഈ കോഴിക്കൊക്കെ ചൂട് വരുമ്പോൾ അതിൻ്റെ ഗ്രോത്തിന് എന്താ അഫക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മഷ്റൂം ഫാംസ് ഒക്കെ നന്നായിട്ട് കൊണ്ടുവന്ന ഈ സാധനമാണ്.
അതെ, ഇത് ഈ ഒരു മെറ്റീരിയൽ ആട്ടോ. ഇത് എത്രയും കോസ്റ്റ് എഫക്റ്റീവ് ആണ്. എത്ര രൂപ സ്ക്വയർ ഫീറ്റിന് ചാർജ്?
അത് 10 to 12 rupees ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
ആ റേഞ്ചേ വരുന്നുള്ളൂ. പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ കൂടുന്നുണ്ടോ? അതിൻ്റെ തിക്നെസ്സിനനുസരിച്ച് മാറും തോന്നുന്നു അല്ലേ?
ഇത് നമുക്ക് 6, 9, 13, 25 അങ്ങനെയുള്ള തിക്നെസ്സുകളിലാണ് മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ,
അതിൽ തന്നെ മെറ്റ്പെറ്റും അലൂപ്പെറ്റും വരും.
ആഹാ,
എപ്പോഴും സജഷൻ ഞാൻ പറയുന്നത് അലൂപ്പെറ്റ് എടുക്കുക.
അലുപ്പറ്റാണ്, അലുപ്പറ്റാണ്. അതാണ് ലോങ് ലാസ്റ്റിങ് കിട്ടുക.
ലോങ് ലാസ്റ്റിങ്, ക്വാളിറ്റി എങ്ങനെ പോയാലും 1 ഡിഗ്രി ടെമ്പറേച്ചർ എങ്കിലും കുറഞ്ഞ് കിട്ടും.
കുറഞ്ഞു കിട്ടും അല്ലേ? ഓക്കെ, ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ തിക്നെസ് കൂടി അല്ലേ?
ആ, ഇതിൻ്റെ തിക്നെസ് കൂടി.
ഓക്കെ, കൂടി 9 mm വരുന്നുണ്ട് അല്ലേ?
ഇത് 9 mm ആണ് തിക്നെസ്. 9 mm വരുന്നുണ്ട്.
ഓക്കെ, ഈ 9 mm വെച്ചിട്ട് നമ്മൾ ഷീറ്റിൽ പ്രസ് ചെയ്തിട്ട് തന്നെയാണല്ലോ നമുക്ക് കൂടുതൽ ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
അതാവുമ്പോൾ ഒന്നും കൂടെ
അതിൽ നമ്മൾ 6, 9, 13, 25 വരെ ചെയ്യുന്നുണ്ട്.
25 വരെ ഇതാ അതിൻ്റെയൊക്കെ സൈസുകളുണ്ട് അല്ലേ?
ഇത് 13 mm ആണ്. ഇച്ചിരൂടെ തിക്നെസ് കൂടി.
ആഹാ, ഓക്കെ. പക്ഷെ ഇതിൻ്റെ കളറിന് ഡിഫറൻസ് ഉണ്ടോ?
ആ, ഇത് കളറിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അലൂപ്പെറ്റും മെറ്റ്പെറ്റും നമുക്ക് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഈ ഒരു ഗ്ലേസിങ്ങിലാണ്.
മെറ്റ്പെറ്റും നമ്മളെ മാറ്റം. ആ, ഓക്കെ ഓക്കെ.
ഈ ഒരു ഗ്ലേസിങ് നമ്മൾ നോക്കി അറിയാൻ പറ്റും.
ഇത് രണ്ടും അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ആരാണ് വ്യാജൻ ആരാണ് ഒറിജിനൽ.
അതെ അതെ അതെ
ഓക്കെ, അതിൻ്റെ റിഫ്ലക്ഷനിലാണ് ആ ഡിഫറൻസ് വരുന്നത് കേട്ടോ.
അതെ.
അങ്ങനെയുള്ള കളർ ഡിഫറൻസ് ആണ്.
പക്ഷെ ഇത് തന്നെ കാണുമ്പോൾ ആർക്കും അറിയാൻ പറ്റുമല്ല മെറ്റ്പെറ്റാണോ അലൂപ്പെറ്റാണോ എന്ന്.
പറ്റില്ല, പക്ഷെ കാണുന്ന ആളുകൾ തെറ്റിദ്ധരിക്കുക, അതാണ് നല്ലത്.
അതെ അതെ.
കാരണം അത്രയും റിഫ്ലക്ഷൻ അതിനകത്തുണ്ട്.
നമ്മളെപ്പോഴും ചോദിക്കുമ്പം അലൂപ്പെറ്റാണോ എന്ന് ചോദിച്ച് മേടിക്കുക.
മെറ്റ്പെറ്റ് ആണെന്ന് ചോദിച്ച് വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് അതിൻ്റെ മാക്സിമം തിക്നെസ് ആയില്ലേ?
ഇത് 25 mm തിക്നെസ്. ഇതിലും തിക്നെസ് കിട്ടും, പക്ഷേ ഇത് നമ്മളിതോടെ 25 വരെയാണ് ചെയ്യുന്നത്.
25
ഇത് 25 mm തിക്നെസ് ആണ്.
ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഏറ്റവും ചിലവ് ചുരുക്കി നിങ്ങളുടെ വീടുകളിൽ തണുപ്പിക്കാൻ പറ്റുന്ന മെറ്റീരിയലുകൾ അല്ലേ? ഇത് രണ്ടും കൂടെ വരുമ്പോൾ അതാണ് നമ്മൾ പരിചയപ്പെടുത്തിയ കൂൾ ഷീറ്റ് അല്ലേ?
കൂൾ ഷീറ്റ്
ആ കൂൾ ഷീറ്റാണ് നമ്മൾ ഇവിടെയും കാണുന്നത്. രണ്ട് ടൈപ്പ് എന്ന് പറഞ്ഞു അല്ലേ? ഫ്ലാറ്റ് ആയിട്ട് വരുന്നത്, ഇൻറ്റീരിയറിൽ കൊടുക്കാൻ പറ്റുന്നത്.
ഫ്ലാറ്റ്.
അതിനകത്ത് ഈ റൂഫിംഗ് ഷീറ്റിൻ്റെ ഏരിയ എങ്ങനെയാണ് ഇത് കവർ ചെയ്തിട്ടുള്ളത് നിങ്ങൾ?
ഇത് പഫ് ഫില്ലിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ XLPയുടെ തന്നെ ഫില്ലിംഗ് ആണ്.
ഫുള്ളായിട്ട് ഫില്ലിംഗ് തന്നെ XLP filling ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ഈ സെയിം പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ലിങ്.
അതുകൊണ്ടാണ് ഈ ഒരു ഫ്ലാറ്റ് ലുക്ക് വരുന്നത് അല്ലേ?
അതെ അതെ.
എന്നാൽ ഇതിനകത്ത് വരുമ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല, റിബൺ
അല്ല, ഇത് റിബ്ഡ് ടൈപ്പ് ആയതുകൊണ്ട് ആ ഒരു ഇത് വരുന്നില്ല. ഈ മെറ്റീരിയൽ തന്നെ മൊത്തം സ്റ്റിക്ക് ചെയ്യുക.
ആ രീതിയിൽ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതാ ഇത്ര ഗ്യാപ്പ് വിട്ടിട്ട് എന്തുകൊണ്ട് നിങ്ങളിത് ഫുള്ളാക്കി കൊടുക്കുന്നില്ല, അവിടെ നിങ്ങൾ എന്തോ ലാഭിച്ചോ എന്നൊരു സംശയം ഉണ്ടാവല്ലോ.
അല്ല, അത് ലാഭമല്ല.
ആ,
ഇത് ആക്ച്വലി മൊത്തം ഒട്ടിച്ചിട്ട് ഞങ്ങൾ കട്ട് ചെയ്ത് കളയുന്നതാണ്. അത് എന്താണ്?
ഒഴിവാക്കുന്നതാണ്, വേസ്റ്റ് ആക്കുന്നുണ്ട്.
അതെ, വേസ്റ്റ് ആക്കി കളയുവാണ്.
ഓക്കെ, ആ ഓക്കെ, ആ ഇത്ര ഏരിയ.
കാര്യം എന്നാണെന്ന് വെച്ചാൽ ഇതിന് വാട്ടർ സ്ലിപ്പ് വേ എന്ന് പറയും. അത് ഇത്ര ഏരിയ ഞങ്ങളൊരു 3 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ച് വാട്ടർ സ്ലിപ്പ് വേ ഇടും.
ഓക്കെ,
അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം മഴ വരുമ്പോൾ ഇപ്പം സ്ലോപ്പൊക്കെ കുറവാണെങ്കിൽ ഈ വെള്ളം തിരിച്ച് റിട്ടേൺ കയറാനുള്ള ഒരു ഇതും XLPയിൽ ഈ അലുമിനിയം ആയതുകൊണ്ട് XLPയിലേക്ക് ചിലപ്പോൾ കയറാനുള്ള ടെൻഡൻസി ഉണ്ട്.
ആ ചാൻസ് ഓക്കെ ഓക്കെ ഓക്കെ, ഇത് നനയണ്ട എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം അല്ലേ?
ഇതിന് ആക്ച്വലി വാട്ടർ പ്രൂഫാണ്.
വാട്ടർ പ്രൂഫ് ആണ്, എന്നാലും നനയണ്ട എന്നുള്ള ഉദ്ദേശം.
പക്ഷേ
ആ
എങ്കിലും നമ്മുടെ പ്രോഡക്റ്റ് കൊടുക്കുന്ന പ്രോഡക്റ്റിന് മാക്സിമം ലൈഫ് കിട്ടണം.
ഓക്കെ
അപ്പം നനഞ്ഞല്ലെങ്കിൽ ഇത് അലുമിനിയം ആകുമ്പോൾ കുറച്ച് നനഞ്ഞ ഒരു ബ്ലാക്ക് സ്പോട്ട് മാതിരി വരും. ആ സ്പോട്ടൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് അഡീഷണൽ ലേബർ കൊടുത്താണ് നമ്മളിത് എടുത്തു മാറ്റുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊരു നല്ലൊരു ക്വാളിറ്റി ലെവലിൽ തന്നെ പാക്ക് ചെയ്തിട്ട് നിങ്ങൾ വിടുന്നുണ്ട്.
ഡെഫിനറ്റ്ലി.
ഇത് ശരിക്ക് ഇവർക്ക് ഇതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു, കാരണം ലാബേഴ്സ് എങ്ങനെയാ വിചാരിച്ചാൽ കട്ട് ചെയ്ത് ചെയ്തോളുന്നായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ അത് ചെയ്യാതെ ക്ലിയറിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കാം
ഞങ്ങൾ ആദ്യമൊക്കെ ഫുള്ളിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
ആണല്ലേ?
പക്ഷേ വിത്ത് എക്സ്പീരിയൻസ് നമ്മളിപ്പോൾ 1.5 കൊല്ലം 2 കൊല്ലം ഈ ഫീൽഡിൽ.
ആ അതെ അതെ. ആഹാ,
അപ്പോൾ അത് വെച്ച് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞങ്ങളിത് കണ്ടുപിടിച്ച് ഇതിങ്ങനെ പോകുന്നതാണ് എപ്പോഴും ബെറ്റർ എന്നുള്ളത് നമ്മൾ
നല്ലത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ഈ കാണുന്ന ഷീറ്റിന് രണ്ട് വശങ്ങളാണ് ശരിക്കുള്ളത് അല്ലേ? റിഫ്ലക്ഷൻ ഉള്ള ഒരു ഭാഗവും റിഫ്ലക്ഷൻ ഇല്ലാത്തൊരു ഭാഗവും.
ഇല്ലാത്തൊരു പോർഷൻ.
അപ്പോൾ എന്തുകൊണ്ട് ഈ റിഫ്ലക്ഷൻ ഉള്ള ഭാഗം താഴേക്കായിട്ട് കൊടുക്കണം എന്നുള്ള ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
നമ്മ ഇത് ഈ പ്രോഡക്റ്റ് നമ്മളൊരു സീലിങ്ങിൻ്റെ ഒരു ആവശ്യം കൂടിയുണ്ട്.
അതെ അതെ.
അപ്പോൾ ബ്ലാക്ക് ആയിട്ടിരിക്കുന്ന കാണുന്നതും ഈ സിൽവർ ആയിട്ട് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ, വ്യത്യാസമുണ്ട്.
സിൽവർ കാണുമ്പോൾ എപ്പോഴും അതൊരു അട്രാക്ഷനാണ്.
ആഹാ,
പിന്നെ അതുപോലെ തന്നെ റൂമിലൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു വെളിച്ചവും കൂടെ അഡീഷണൽ കിട്ടും.
ആ അതെ അതെ, ഇൻറ്റീരിയർ ലുക്ക് കിട്ടും.
ഇച്ചിരി ലൈറ്റ്, ഇൻറ്റീരിയറിനൊരു ലുക്ക് കിട്ടും.
ആ ഓക്കെ, നിങ്ങൾ തന്നെ നിങ്ങളെ വീട്ടിൽ വൈറ്റ് സീലിംഗ് ആണെങ്കിൽ ആ റൂമിൽ നല്ല ലൈറ്റ് കാണും. ഇനി സീലിംഗ് ഡാർക്കോ അല്ലെങ്കിൽ വേറെ കളറാണെങ്കിൽ ഡിമ്മായിട്ട് കിടക്കുന്നത് കാണാം. ആ ഒരു പോയിന്റ് കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്.
ഉണ്ട്,
അപ്പോൾ ചൂട് കുറക്കാനും അതുപോലെ തന്നെ സൗണ്ട് പ്രൂഫിനും അതിലുപരി ഇൻറ്റീരിയറിൻ്റെ ലൈറ്റിങ്ങിനും വേണ്ടിയിട്ട് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാമെന്നുള്ളതാണ്.
ഉപയോഗിക്കാം.
അതാണ് ഈ കൂൾ റൂഫിൻ്റെ പ്രത്യേകതകൾ കേട്ടോ. കൂൾ റൂഫ് എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ഷീറ്റല്ല, അത് നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകും. എന്നും ഈ ശബ്ദകോലാഹലങ്ങൾ കേട്ട് കേട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ ഇതിനെക്കുറിച്ച് കൂടെ സ്റ്റഡി ചെയ്ത് ചെയ്യണം. കാരണം വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു മെറ്റീരിയൽ ഇറക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റെതായ ഗുണങ്ങൾ വേണമല്ലോ. കൂൾ ഷീറ്റ് എന്ന് പറയുമ്പോൾ കൂളാകണം. അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാന്നാണ് പറഞ്ഞത്.
അതെ
ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ രണ്ടും ഒരുപോലെ തോന്നും. ട്രഫോൾ ഷീറ്റ് തന്നെയാണ് അല്ലേ, ഇങ്ങനെ തന്നെയാണ് കാണുക എക്സ്റ്റീരിയറിൽ.
അതെ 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 അതെ.
പക്ഷേ ഇതിനകത്ത് നമുക്കറിയാം ഇത് ട്രഫോൾഡ് മാത്രം. എന്നാൽ ഇതോ നമുക്ക് സൗണ്ടിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. ഈ കാണുന്നത് കൂൾ ഷീറ്റ്, അതാണ് മാറ്റം. പക്ഷെ നമുക്കിതിൻ്റെ ഹീറ്റ് ഈ കാണുന്ന വെയിലത്ത് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, എത്രയാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ എന്നാണ് മെഷീൻ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്നത് അല്ലേ. ഓക്കെ, കണ്ടില്ലേ, ഇത്ര ചൂടുള്ള ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലാണ് വീടിനെ നമ്മളൊരു ഓവനാക്കി മാറ്റുന്നത് അല്ലേ. എന്നാൽ അതിനകത്ത് എത്ര വരുന്നത് അതും കൂടെ അറിയണമല്ലോ. അതാണല്ലോ നമ്മുടെ ഒരു മെയിൻ പോയിന്റ്. പുറമേ നോക്കിയണ്ട, പുറമേ അല്ലല്ലോ ഇതിൻ്റെ കാര്യം കറക്റ്റ് കിടക്കുന്നത്, അകത്തേക്കല്ല ഇതിൻ്റെ കൂളിംഗ് വരുന്നത് അല്ലേ.
ഉള്ളിലത്തെ നമുക്ക് കൂളിംഗ് നോക്കാം.
ഇതാണ് നമ്മൾ ആദ്യം ഷീറ്റ് അങ്ങ് കാണിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ ചെയ്ത ഷീറ്റ്. ഓക്കെ, ഇവിടെയുള്ള ഹീറ്റ് ഒന്ന് ചെക്ക് ചെയ്തേ. വീട്ടിനകത്തേക്ക് വരുന്ന ഹീറ്റാണ് നമ്മൾ പറയുന്നത്. ഓ, ഇത്രയും കുറവ് അല്ലേ, അത്രയും കൂളിംഗ് ആയി മാറി. സാധാരണ ഇതുപോലുള്ളൊരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അകത്താണ് അതിൻ്റെ ഒരു ചൂട് വരിക, അത് വിങ്ങി ഓവനായി മാറും.
അതെ
നേരത്തെ പറഞ്ഞ പോലെ ഓവനായി മാറും.
അതെ അതെ അതെ.
ഇത് അതിനെ
ഒരു 7 to 10 degree നമുക്ക് കുറവ് കിട്ടും.
കുറവ് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രോഫിറ്റ്. കൂൾ ഷീറ്റിൻ്റെ സൗണ്ട് പ്രൂഫാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇതാ 3 ഷീറ്റുകൾ, ട്രഫോൾ ഷീറ്റ്, ഒറ്റ നോട്ടത്തിൽ ട്രഫോൾഡ് തന്നെ. ഇത് തിരിച്ചറിയുന്നത് ഇതിൻ്റെ ശബ്ദത്തിലാണ്. നമുക്കറിയാൻ പറ്റും ഇത് നല്ല കൂളിംഗ് തരുന്നു, അതിൻ്റെ കൂടെ ശബ്ദത്തിന് മാക്സിമം. സാറേ, നമുക്കിത് പൈപ്പിൽ വെള്ളമടിച്ച് ചെക്ക് ചെയ്തൂടെ?
ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഇങ്ങനെ കൊട്ടിയാൽ തന്നെ ഇത് ട്രഫോട്ട്.
തിരിച്ചറിയാം. ഇതാണ് ട്രഫോൾഡ്, ഇതാണ് നമ്മുടെ കൂൾ ഷീറ്റ് അല്ലേ. ഇത് രണ്ട് തിക്നെസ് ആയിട്ടാണ് വരുന്നത്. അത് നമുക്ക് ശബ്ദത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതൊന്ന് ചെക്ക് ചെയ്യാം. വെള്ളം പമ്പ് ചെയ്യാൻ നോക്കാം. ഓക്കെ, സാധാരണ രീതിയിൽ വീട്ടിൽ മഴ പെയ്താൽ ഈ ഒരു ഫീല് അല്ലേ, ഈ ഒരു ശബ്ദം ഇതിൽ കൂടുതൽ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം നമ്മൾ താഴേക്കാണല്ലോ വന്നിരിക്കുന്നത്. നമുക്കിതിൻ്റെ ശബ്ദം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം വീട്ടിനകത്താണല്ലോ ശബ്ദം വരിക. ഈ രീതിയിലുള്ള ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അത്രയും ശബ്ദം ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോയാലോ? ഞാൻ ബാക്കിലൂടെ തന്നെ പോവാട്ടോ. ഓക്കെ, കണ്ടില്ലേ ശബ്ദത്തിന്റെ മാറ്റം? ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ശബ്ദം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് റൂഫിംഗ് ഷീറ്റിലേക്ക് വരാം. ഇതിനകത്ത് ശബ്ദം അത്രയും വരുന്നില്ല. സാർ, എന്താ രണ്ടും തമ്മിലുള്ള മാറ്റം?
ഇത് 9 mm മെറ്റീരിയലാണ്.
9 mm ആണ് ഇത് വരുന്നത്.
9 mm സീലിംഗ് മോഡലാണ്.
ഓക്കെ,
ഇത് വരുമ്പോൾ 6 mm ആണ്.
6 mm ആണ്.
6 mm നോർമൽ റിബ്ഡ് മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ, ആണ്.
ഇത് സാധാ നോർമൽ ട്രഫോർഡ് ഷീറ്റ്,
ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ 6 mm തന്നെ നമുക്ക് വേണ്ട രീതിയിൽ സൗണ്ട് പ്രൂഫ് ആണ്.
സൗണ്ട് പ്രൂഫാണ്
ഇതൊന്നും കൂടെ അഡ്വാൻറ്റേജ് ഉണ്ട് എന്നുള്ളൂ അല്ലേ?
9 വരുമ്പോൾ.
ഓക്കെ, അതാണ് ഇതിന്റെ ശബ്ദത്തിനുള്ള ഡിഫറൻസ്. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ തെളിയിച്ചു തരാൻ പറ്റുമോ അതാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ അല്ലാതെ ഈ ഒരു മെറ്റീരിയലിന്റെ ക്വാളിറ്റി എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും? ഇതെല്ലാം കമ്പനിയിൽ നിന്ന് ഇതുപോലെ പാക്ക് ചെയ്ത് റോളായിട്ടാണ് വരുന്നത് അല്ലേ?
ഇതെല്ലാം ഔട്ടർ പാക്കിംഗ് ആണ്. ഇത് പ്രീ പെയിന്റഡ് കോയിലാണ്.
ആഹാ,
ഇത് നമ്മൾ നേരെ പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ആ പറഞ്ഞ റിങ്കിൾ ഫിനിഷ് അല്ലെങ്കിൽ ഏത് കളറാണോ നമ്മൾ ഓർഡർ ചെയ്യുന്നത് അത് അഗൻസ്റ്റ് ആണ് വരുന്നത്.
കിട്ടും. ഓക്കെ ഓക്കെ, ഇത് ഈ കാണുന്നത് ഒരു ചെറിയ റോളാ, പക്ഷെ എത്ര എത്ര ഉണ്ടാവും ഇതിനകത്ത്?
ഈ ചെറിയ റോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 ടണ്ണ് 4.5 ടണ്ണ് എന്നൊക്കെ പറഞ്ഞാണ്.
വെയിറ്റ് ഉണ്ടാവും അല്ലേ?
ഇപ്പോൾ ഈ ഒരു കോയിൽ എന്ന് പറഞ്ഞാൽ 0.28 തിക്നെസ് ആണ്. സ്റ്റിക്കർ നോക്കിയാൽ JSWൻ്റെ ആണ്, 0.28 തിക്നെസ്.
ആഹാ ആഹാ, ഓക്കെ,
ഇത് 3700 കിലോ. അതെന്ന് പറഞ്ഞാൽ 2 കിലോമീറ്റർ നീളം.
ആ 2 കിലോമീറ്റർ.
ഇത് നമ്മൾ നെടുനീളം വിട്ടിട്ടുണ്ടെങ്കിൽ 2 കിലോമീറ്റർ നീളം നമുക്ക് പോകാൻ പറ്റും.
ആഹാ,
ഈ ഒരു ചെറിയ 3 ടണ്ണിൻ്റെ
ഈ ചെറിയ റിങ് 2 കിലോമീറ്റർ നീളമുണ്ട് എന്നാണ് പറയുന്നത് അല്ലേ?
2 കിലോമീറ്റർ നീളമുണ്ട്. ഇത് ലെങ്ത് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, 2 കിലോമീറ്റർ.
അത്രയും ഷീറ്റ്. അതെ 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 അതെ, അത്രയും ഷീറ്റുകൾ ഉണ്ട് ഇവിടെ. എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഒരു സാധാരണക്കാരന് ആവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയത് അല്ലേ? ഒരു കോമൺ മാൻ പ്രൊഡക്റ്റ് ആകുമ്പോൾ അത് എവിടെ ലഭിക്കും? നമുക്ക് നേരിട്ട് അവരെ എത്തിക്കാൻ പറ്റുമോ?
നേരിട്ട് എത്തിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഡീലർ പോയിന്റ്സ് ഉണ്ട്, അവിടെ എത്തിക്കാം.
ആഹാ,
ഇല്ലേൽ ഞങ്ങളുടെ നമ്പറുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ നമ്മുടെ അടുത്തുള്ള ഡീലർ ത്രൂ നമ്മൾ സാധനം സപ്ലൈ ചെയ്യും.
ഓക്കെ,
കേരളത്തിലും തമിഴ്നാട് അടുത്തുള്ള നെയ്ബറിങ് സ്റ്റേറ്റ്സിലും നമ്മളിത് സപ്ലൈ ഓൾറെഡി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ എവിടെയും കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് അങ്ങനെ തന്നെ പറയണം.
അപ്പോൾ
ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഡെലിവറി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏത് രീതിയിലാണ് ചെയ്യുന്നത്?
അതെ അതെ, അത് ഞങ്ങളുടെ ട്രാൻസ്പോർട്ടിൽ എത്തിച്ചു കൊടുത്താലേ ശരിയാവുള്ളൂ.
ശരിയാവുള്ളൂ, കാരണം
അതെ, വിത്ത് അറ്റ്മോസ് കെയർ ആണ് നമ്മൾ ഈ സാധനം കൊണ്ടുപോകുന്നത്.
ആ ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം റൂഫിംഗ് ഷീറ്റാണ്, അത്രയും വലിയ വെഹിക്കിൾ വേണ്ടി വരും, എല്ലാ സൗകര്യങ്ങളും വേണ്ടി വരും. അങ്ങനെയാണ് നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇതാ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവർ നേരിട്ട് ബന്ധപ്പെടട്ടെ അല്ലേ? അതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും പറഞ്ഞു കൊടുക്കില്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും
സംശയങ്ങൾ ക്ലിയർ ചെയ്യില്ലേ? പ്രൊഡക്റ്റിൻ്റെ സാമ്പിൾ വേണമെങ്കിലും കൊടുക്കാൻ പറ്റില്ലേ? കൊടുക്കാം.
കൊടുക്കാം, ഉറപ്പായിട്ടും.
Okay, thank you, thank you very much.
Okay okay, thank you, thank you.